ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 36-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തെയും അവിടെ നിന്ന് ലഭിക്കുന്ന ആ അനുഗ്രഹത്തെയും വിവരിച്ച് പറയുകയാണ്. നിന്റെ ചിറകിൻ, എൻ്റെ തൊട്ട് മുൻപുള്ള വാക്യത്തിൽ, ദൈവമേ നിന്റെ ദയ എത്ര വിലയേറിയത്, മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ആ കർത്താവിൻ്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹമാണ് അവിടുത്തെ ആലയത്തിലെ പുഷ്ടി. അതനുഭവിച്ച് തൃപ്തിപ്പെടുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ മക്കൾക്ക്, തൻ്റെ ശ്രേഷ്ഠ പുരോഹിതന്മാർക്ക് അവകാശം കൊടുത്തിരിക്കുന്നു. കോരഹപുത്രന്മാർ അതുകൊണ്ടാണ് പറഞ്ഞത്, യഹോവേ, ഞങ്ങൾ നിന്റെ സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ള യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. ഞാനതിനെ നോക്കിയിരിക്കുകയാണ്. അവിടേക്കൊന്ന് ചെന്ന് അവിടെ ആ ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന് അതിൻ്റെ നന്മ അനുഭവിക്കുവാനിട എനിക്കിടയായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. സംഖ്യാപുസ്തകം 18-ാം അധ്യായം നാം വായിക്കുമ്പോൾ ലേവ്യരായ അഹരോൻ്റെ കുടുംബക്കാർക്ക് അവനും അവൻ്റെ പുത്രന്മാർക്കും കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ പറയുമ്പോൾ അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ ദാനമായുള്ള ഉദർച്ചാർപ്പണമായത് അവരുടെ സകല നീരാജനയാഗങ്ങളോടും കൂടെ നിനക്കുള്ളതായിരിക്കും. ഇവയെ ഞാൻ നിനക്കും നിന്റെ പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വത അവകാശമായി തന്നിരിക്കുന്നു. നിന്റെ വീട്ടിൽ ശുദ്ധിയുള്ളവനെല്ലാം അത് ഭക്ഷിക്കാം. എണ്ണയിൽ വിശേഷമായതൊക്കെയും പുതുവീഞ്ഞിലും ധാന്യത്തിലും വിശേഷമായതൊക്കെയും ഇങ്ങനെ അവർ യഹോവയ്ക്ക് അർപ്പിക്കുന്ന ആദ്യഫലമൊക്കെയും ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അവർ തങ്ങളുടെ ദേശത്തുള്ള എല്ലാറ്റിലും യഹോവയ്ക്ക് കൊണ്ടുവരുന്ന ആദ്യഫലങ്ങൾ നിനക്കായിരിക്കണം. അങ്ങനെ ഒരനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തമാണ് ദൈവം ആ പൗരോഹിത്യ കുടുംബത്തിന് വാഗ്ദത്തം ചെയ്തത്. ആ ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്ന എല്ലാ യാഗങ്ങളുടെയും മെച്ചപ്പെട്ടത്, ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള ഭാഗങ്ങൾ അവർക്ക് അതിൽ പങ്കുചേരാമെന്ന് ദൈവം അവർക്ക് അവകാശമായിട്ട് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. പുതിയ നമ്മ വിശ്വാസികളാകുന്ന നമുക്കും ദൈവസന്നിധിയിലെ സന്തോഷ പരിപൂർണത, അവിടുത്തെ വലത്ത് ഭാഗത്തെ പ്രമോദങ്ങൾ ധാരാളമായി അനുഭവിപ്പാനുള്ള ആ ഭാഗ്യം കർത്താവ് തന്നിട്ടുണ്ട്. മാത്രമല്ല, കാലത്തികമെങ്കിൽ കുഞ്ഞാടിനോടൊപ്പം കല്യാണ സദ്യക്ക് വിളിക്കപ്പെട്ടവരായി ആ ഭാഗ്യാവസ്ഥയിലേക്ക് നമുക്ക് കടക്കുവാൻ കഴിയും. കർത്താവിൻ്റെ സന്നിധിയിലെ സന്തോഷം, അത് പറഞ്ഞു തീരാത്ത സന്തോഷം.
യഹോവയെങ്കിലെ സന്തോഷം നമ്മളുടെ ബലമായി തീരുന്നതായ അനുഭവം. കർത്താവ് നമുക്ക് വെളിച്ചമായി നമുക്ക് എല്ലാറ്റിനും ആ കൂരിൽ താഴ്വരയിൽ കൂടി നടക്കുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുന്നവനായി നമ്മോട് കൂടെ ഇരിക്കുന്നതായ അനുഭവം. ദൈവത്തിൻ്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ ഓരോ ദിവസവും നമുക്കിടയാകണം. അവിടുത്തെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയാണുള്ളത്. അവിടുത്തെ വലത്ത് ഭാഗത്തെന്നും പ്രമോദങ്ങളാണുള്ളത്. അതനുഭവിക്കുവാൻ, ആ നിത്യസന്തോഷത്തിലേക്ക് കടക്കുവാനാണ് ദൈവമായ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കും. അവർ ക്ഷീണിച്ചു പോകുകയില്ല, തളർന്നു പോകുകയുമില്ല. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നും പ്രവാചകൻ നമുക്ക് ബുദ്ധിയുപദേശം തരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നുള്ള ആ പുഷ്ടി, ആ നന്മ, ആ ബലം അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.